സുരക്ഷിതമായി അന്തിയുറങ്ങാനുള്ള ഇടം ഓരോ മനുഷ്യരുടെയും സ്വപ്നമാണ്. ആ സ്വപ്നം യാഥാർത്ഥ്യമാക്കുകയാണ് സംസ്ഥാന സർക്കാർ. ഭവനരഹിതരില്ലാത്ത കേരളമെന്ന സ്വപ്നത്തിലേക്ക് നാം നടന്നെത്തുകയാണ്. ചിറക്കൽ പഞ്ചായത്ത് സംസ്ഥാനത്തെ ആദ്യ സമ്പൂർണ്ണ ഭവന നിർമ്മാണ പ്രഖ്യാപനം നടത്തുമ്പോൾ ആ സ്വപ്നം കൂടുതൽ അടുത്തായി. ചിറക്കൽ ഗ്രാമപഞ്ചായത്തിൽ അർഹരായ ഭൂമിയുള്ള ഭവനരഹിതർക്ക് ഇന്ന് അടച്ചുറപ്പുള്ള വീടുണ്ട്. സുരക്ഷയും സമാധാനവുമുണ്ട്. ഓരോ ജനതയുടെയും ആഗ്രഹങ്ങൾക്കും സ്വപ്നങ്ങൾക്കും വിലയുണ്ടെന്ന് ഒരു സർക്കാർ ഉറപ്പാക്കുന്ന മഹത്തായ അനുഭവം. K V Sumesh M L A അധ്യക്ഷനായ പ്രഖ്യാപന പരിപാടിയിൽ സഹകരണ ദേവസ്വം വകുപ്പ് മന്ത്രി വി എൻ വാസവൻ കണ്ണൂർ ജില്ലയിലെ ആദ്യ സമ്പൂർണ്ണ ഭവന നിർമ്മാണ പ്രഖ്യാപനം ചിറക്കലിൽ നടത്തി. അതിജീവനത്തിന്റെ ചരിത്രത്തിലെ ഒരു മഹത്തായ പ്രഖ്യാപനം.
ഓരോ സ്ഥലത്തും വീടില്ലാത്തവർക്ക് വീട് നിർമ്മിച്ചു കൊടുക്കുകയും അതോടൊപ്പം ലൈഫ് പദ്ധതിയിൽ ഭൂമിയുള്ളവർക്ക് ആദ്യ പരിഗണന കൊടുത്ത് അത് നടപ്പാക്കുകയും അതില്ലാത്തവർക്ക് ഭൂമിയും അതോടൊപ്പം തന്നെ സ്ഥല വീടും ഒരുമിച്ച് നിർമ്മിക്കുകയും ചെയ്യുന്ന പദ്ധതിക്ക് രൂപവും ഭാവവും നൽകിയിട്ടുണ്ട്. ആ പ്രവർത്തനങ്ങളെല്ലാം കൊണ്ട് നമ്മുടെ സംസ്ഥാനം നീതി ആയോഗിന്റെ കണക്കനുസരിച്ച് തന്നെ ഇന്ത്യയിലെ ഈ തരത്തിൽ ഭവന നിർമ്മാണ നിർമ്മാണത്തിൽ സൗജന്യമായി കൊടുത്ത രംഗത്ത് ഇന്ത്യയിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന സംസ്ഥാനമായി നമ്മൾ മാറിയിരിക്കുന്നു. ആ പ്രവർത്തനത്തിന്റെ ഒരു ഭാഗമെന്ന നിലയിൽ ചിറക്കൽ ഗ്രാമപഞ്ചായത്ത് എല്ലാ മേഖലയിലും ഈ കാലഘട്ടത്തിൽ ബഹുമാന്യനായ എം എൽ എയുടെ സഹകരണത്തോടെ നടപ്പാക്കി വരുന്ന എല്ലാ വികസന പ്രവർത്തനങ്ങളും നിങ്ങൾക്കെല്ലാം നന്നായി അറിയാം. അത് അനുഭവിച്ച് ആസ്വദിച്ചു വരുന്ന ജനതയുടെ മുമ്പിൽ ഞാനതിനെക്കുറിച്ച് സംസാരിക്കേണ്ട കാര്യമില്ല. ഏതായിരുന്നാലും നമ്മുടെ സംസ്ഥാനം, ഈ ഗവൺമെന്റ്, ഒന്നും രണ്ടും പിണറായി സർക്കാർ അതിലെ പ്രവർത്തനങ്ങൾ തെരഞ്ഞെടുപ്പ് സമയത്ത് എന്തൊക്കെയാണോ പ്രഖ്യാപിച്ചത്, ആ വാഗ്ദാനങ്ങളെല്ലാം നിറവേറ്റിക്കൊണ്ട് മുന്നോട്ട് വരുന്നതിന്റെ ഭാഗമാണ് ഈ വീട് നിർമ്മാണത്തിന്റെ പ്രവർത്തനവും. അത് പൂർണ്ണ അർത്ഥത്തിൽ തന്നെ പറഞ്ഞത് വാക്ക് പാലിക്കുന്ന രൂപത്തിലേക്ക് എത്തും എന്ന കാര്യം ഈ സന്ദർഭത്തിൽ സൂചിപ്പിക്കുന്നു.
അർഹരായ നൂറ്റി നാൽപ്പത്തി ആറ് കുടുംബങ്ങളാണ് ഭവനരഹിതരായി അപേക്ഷ സമർപ്പിക്കുകയും പഞ്ചായത്തുമായി കരാറിലേർപ്പെട്ട് ഭവന നിർമ്മാണ ആനുകൂല്യം കൈപ്പറ്റുകയും ചെയ്തത്. നൂറ്റി മുപ്പത്തിനാല് കുടുംബങ്ങൾ ഭവന നിർമ്മാണം ഇതിനോടകം പൂർത്തീകരിച്ചു. ബാക്കിയുള്ള വീടുകളുടെ നിർമ്മാണ പ്രവൃത്തി അവസാന ഘട്ടത്തിലുമാണ്.
ഈ സാമ്പത്തിക വർഷം തന്നെ ബാക്കിയുള്ള വീടുകളുടെ നിർമ്മാണ പ്രവൃത്തി പൂർത്തീകരിക്കാനാണ് ലക്ഷ്യമിടുന്നത്. പഞ്ചായത്തിലെ ഭൂരഹിത ഭവനരഹിത പട്ടികയിലുൾപ്പെട്ട ഇരുപത്തിമൂന്ന് കുടുംബങ്ങൾക്ക് ഭൂമി വാങ്ങി ഭവനം നിർമ്മിക്കുന്നതിനുള്ള ആനുകൂല്യവും നൽകിയിട്ടുണ്ട്.
എൻ്റെ പേര് രമ്യ. ഞാൻ ഇരുപത്തിമൂന്നാം വാർഡിലെ അംഗമാണ്. ഈ വീട് എന്നുള്ളത് എൻ്റെ ഒരു സ്വപ്നമായിരുന്നു. അത് ഇപ്പോൾ ഇവിടെ എടുക്കാൻ പറ്റിയതിൽ വളരെ വളരെ അധികം സന്തോഷമുണ്ട്. കുറേ കാല കാലങ്ങളായിട്ടുള്ള ആഗ്രഹമായിരുന്നു, അതിപ്പോൾ ഇവിടെ സാധിച്ചു.
ആ സാവിത്രിയാണ്. പണ്ട് നമ്മൾ ചെറിയ കട്ടപ്പുരയിലാണ് നിന്നത്. നമുക്കത് ഒരു നൂറ് കൊല്ലം വരെ നമ്മളതിൽ നിന്ന് വളരെ വിഷമമായിട്ട് പിന്നെ പഞ്ചായത്തിലേക്ക് കൊടുത്തു. അവർ നമുക്ക് പൈസ പാസ്സാക്കി അവർ വീട്ടിൻ്റെ കാര്യങ്ങളെല്ലാം തുടങ്ങി. അതുകൊണ്ട് പിന്നെ അങ്ങനെ ഇപ്പം ഇപ്പം വിഷമം തന്നെ നമുക്ക്. ഇപ്പം വിഷമം. ആ വീട് ആയി തീർന്നത് വളരെ സന്തോഷിക്കുന്നു. ഇന്നും നമ്മൾ എന്നാ പറയേണ്ടതെന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. ആ വീട് അങ്ങനെ ആയല്ലോ എന്ന് വിചാരിച്ചിട്ട് എന്നാ പറയേണ്ടത്, വളരെ സന്തോഷം അവരോടെല്ലാവരോടും.
എൻ്റെ പേര് കമലയാണ്. ചിറക്കൽ പഞ്ചായത്തിലെ പിന്നെ ഒരു എനിക്കൊരു ഭവനം കിട്ടണമെന്നുള്ള ഒരു ഒരു ഇതുകൊണ്ട് എനിക്കൊരു സന്തോഷം, വൈഫിൻ്റെ പൈസ കിട്ടിയത് കൊണ്ട് വീടിൻ്റെ ഇതിലായത് കൊണ്ട് എനിക്കൊരു സന്തോഷം തന്നെയാണ്. ഞാൻ ചെറുതിലേ എനിക്ക് ആഗ്രഹം ഉണ്ടായിന്, ആദ്യമേ ആഗ്രഹം ഉണ്ടായിന് എനിക്കൊരു വീട് വേണമെന്നില്ല. എനിക്ക് സാധിക്കാത്തത് കൊണ്ട് ഞാൻ പഞ്ചായത്ത് കൊടുത്തു. അപ്പോൾ അത് ഇപ്പം പാസ്സായിട്ട് എനിക്കത് കിട്ടി. ഇതാ ഇങ്ങനെ ഒരു വാർപ്പ് കഴിഞ്ഞു, വേറെ ഒന്നും ആയിനില്ല എന്നുള്ളൊരു സന്തോഷം മാത്രം.
നമ്മൾ കുറേ വർഷങ്ങളായി ഒരു വീടിന് വേണ്ടി ഇത്രയും കഷ്ടപ്പെട്ട്, കുഞ്ഞു മക്കളാണ്, രണ്ട് മക്കളും അച്ഛനും അമ്മയും. പ്രായമുള്ള അച്ഛനും അമ്മയെല്ലാം ഉണ്ടായിരുന്നു, അവരെല്ലാം ഇവിടുന്ന് മരിച്ചു പോയി. നമ്മളന്നേരം അപേക്ഷ കൊടുത്ത് ഇങ്ങനെ ലൈഫിൻ്റെ ഒരു നാല് ലക്ഷം നമുക്കൊരു സഹായം ഉള്ളതുകൊണ്ടാണ്, അല്ലേ വീടെടുക്കാനൊന്നും പറ്റൂല. നമ്മൾ കൂലിപ്പണിയെടുത്ത് കഷ്ടപ്പെട്ട് ജീവിക്കുന്നതാണ്. ആ ലൈഫിൻ്റെ ഒരു സഹായം ഉള്ളതുകൊണ്ട് മാത്രം നമ്മൾ കുറച്ച് ലോണും എടുത്ത് പിന്നെ മറ്റുള്ളവരെല്ലാം കുറേശ്ശെ സഹായിച്ചിട്ടെല്ലാം വീടായി. ലൈഫിൻ്റെ ഒരു പദ്ധതി ഇല്ലെങ്കിൽ നമുക്ക് വീടാവില്ല, നമ്മളെടുക്കൂല. ഇവിടുന്ന് എവിടെയെങ്കിലും മാറി എൻ്റെ വീട്ടിലോ അങ്ങനെയായിട്ട് പോയി നിൽക്കുകയേ ഉള്ളൂ. പിന്നെ ഈ മെമ്പറും എല്ലാവരുടെ സഹായവും നമുക്കുണ്ടായിന്. ഏത് നേരവും അവരെന്തിനും വേണ്ടിയിട്ട് വിളിക്കാനും പറയാനും അവരെല്ലാം ചെയ്തു തന്നുകൊണ്ടാണ് നമ്മളിനി കീഞ്ഞ് ഇറങ്ങിയത് തന്നെ. അല്ലേ ഇതും നമുക്ക് കിട്ടും, പരിശ്രമിക്കുകയൊന്നുമില്ല.
എൻ്റെ പേര് കമല എന്നാണ്. എൻ്റെ ഭർത്താവിൻ്റെ പേര് ബാലനാണ്. നമ്മൾ കൂലിപ്പണിയെടുത്ത് ജീവിക്കുന്നതാണ്. അപ്പോൾ ഒരു പൊളിയാനായൊരു വീടായിരുന്നു. അപ്പോൾ നമ്മൾ പഞ്ചായത്തിലേക്ക് അപേക്ഷ കൊടുത്തു. അങ്ങനെ അവർ നമ്മളെ വീട് കണ്ട് പാസ്സാക്കി തന്നു. അപ്പം നിൽക്കാൻ സ്ഥലമില്ലാത്തതുകൊണ്ട് കുറച്ച് സ്ഥലം ബാക്കിലുണ്ടായിട്ട് നമ്മൾ ബാക്കോട്ട് വീടെടുക്കട്ടെ എന്ന് ചോദിച്ചിട്ട് അവരെടുത്തേമ്പാട് പൊളിക്കണം എന്ന് പറഞ്ഞ് അങ്ങനെ നമ്മൾ വീടായതിന് ശേഷം അത് പൊളിച്ച് ഈ മുന്നിൽ കാണുന്ന സ്ഥലമാണ് നമ്മളെ ആ വീടുള്ള സ്ഥലം. അതുകൊണ്ട് നമുക്ക് പഞ്ചായത്തിൻ്റെ ഒരു വീട് കിട്ടിയത് കൊണ്ട് നമുക്കതിൽ കൂടുതൽ സന്തോഷമായി. അങ്ങനെ നിൽക്കണം നമ്മൾ വിചാരിച്ചിട്ടില്ല ഇങ്ങനെ ഒരു വീട് നമുക്കുണ്ടാവുമെന്ന്. അത് നമുക്കൊരു വലിയൊരു സന്തോഷം തന്നെയാണ് നമുക്ക് ഇപ്പോൾ ഉള്ളത്.
ഒരു വീടിന് നാല് ലക്ഷം രൂപയാണ് സർക്കാർ ധനസഹായം നൽകുന്നത്. ആദ്യഘട്ടത്തിൽ നാൽപ്പതിനായിരം രൂപയാണ് കൈമാറിയത്.
തറ പൂർത്തീകരിക്കുമ്പോൾ ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപ നൽകും. ചുമർ നിർമ്മാണ ഘട്ടത്തിൽ ഒരു ലക്ഷം രൂപയും നൽകും. വീട് പണി പൂർത്തിയാക്കുമ്പോൾ ബാക്കിയുള്ള ഒരു ലക്ഷം രൂപയും ഗുണഭോക്താക്കൾക്ക് നൽകും.
നമസ്കാരം, ഞാൻ ചിറക്കൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റാണ്. ചിറക്കലിനെ സംബന്ധിച്ചിടത്തോളം ചരിത്ര പ്രസിദ്ധമായ ഒരു പ്രഖ്യാപനത്തിൻ്റെ ഭാഗമായാണ് നമ്മൾ മുന്നോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. ലൈഫ് മിഷൻ പദ്ധതിയിൽ ഭൂമിയുള്ള ഭവനരഹിതരുടെ സമ്പൂർണ്ണ പ്രഖ്യാപനം നടത്തിയ കണ്ണൂർ ജില്ലയിലെ ആദ്യത്തെ പഞ്ചായത്താണ് ചിറക്കൽ. ചിറക്കലിനെ സംബന്ധിച്ച് നൂറ്റി നാൽപ്പത്തി ആറ് പേരാണ് ഈ അർഹരായ അവർ നമ്മുടെ ലിസ്റ്റിനകത്തുണ്ടായിരുന്നത്. ആ മുഴുവൻ ആൾക്കും വീട് കൊടുക്കുന്നതിന് വേണ്ടി, അവരുടെ സന്തോഷം കണ്ടെത്തുന്നതിന് വേണ്ടി ചിറക്കലിന് സാധിച്ചു എന്നുള്ള വലിയ സന്തോഷമാണ് ചിറക്കലിനെ സംബന്ധിച്ചിടത്തോളം ഇന്ന് ഇവിടെ പങ്കുവെക്കാനുള്ളത്. നമ്മളെ സംബന്ധിച്ച് ഒരുപാട് പേര്, സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ പ്രാധാന്യം നൽകുന്ന പദ്ധതികളിൽ ഒന്നാണ് ലൈഫ് മിഷൻ എന്ന് പറയുന്നത്. ലൈഫ് മിഷൻ പദ്ധതിയോടുകൂടി സർക്കാർ മുന്നോട്ടേക്ക് വെക്കുന്നത് ഭൂമി ഭവനമില്ലാത്ത സ്വന്തം പാർപ്പിടം എന്ന വലിയ ആഗ്രഹത്തിൻ്റെ പേരിൽ നിൽക്കുന്ന ഒരുപാട് വ്യക്തിത്വങ്ങൾ നമ്മുടെ നാടിനകത്തുണ്ട്. അവരെയൊക്കെ തന്നെ പൂർണ്ണമായും കണ്ടെത്തി അവർക്കൊരു സ്വന്തം വീടുണ്ടാക്കി കൊടുക്കുക എന്ന ലക്ഷ്യമാണ് സർക്കാർ മുന്നോട്ടേക്ക് വെക്കുന്നത്. തീർച്ചയായും അതിനകത്ത് ഏറ്റവും കൂടുതൽ പ്രാധാന്യം നൽകിക്കൊണ്ട് തന്നെയാണ് കഴിഞ്ഞ എല്ലാ ഘട്ടങ്ങളും രണ്ടായിരത്തി ഇരുപത് മുതൽ ഈ ഇരുപത്തിയഞ്ച് വരെ എല്ലാ പദ്ധതികളും ആസൂത്രണം ചെയ്യുമ്പോഴും ലൈഫ് മിഷന് മുൻഗണന കൊടുത്തുകൊണ്ട് ലൈഫ് മിഷന് മാത്രം എന്തൊക്കെ പരിഗണനകൾ കൊടുക്കണം എന്നുള്ള മുഴുവൻ കാര്യങ്ങളും ചെയ്തുകൊണ്ടാണ് പദ്ധതികൾ ഉൾപ്പെടെ പഞ്ചായത്ത് ആസൂത്രണം ചെയ്ത് മുന്നോട്ടേക്ക് പോയിട്ടുണ്ടായിരുന്നത്. തീർച്ചയായും നമ്മളെ പഞ്ചായത്ത് എന്ന് പറയുന്നത് പൂർണ്ണമായും ഇപ്പോൾ വീട് ഭൂമിയുള്ളവർക്ക് കൊടുത്തു കഴിഞ്ഞു. ഇനിയിപ്പോൾ ഭൂമിയും വീടും ഇല്ലാത്തവരുടെ ലിസ്റ്റാണ് നമ്മുടെ മുമ്പിൽ നിൽക്കുന്നത്. അവർക്കും പൂർണ്ണമാക്കുന്നതിന് വേണ്ടിയുള്ള വലിയ ഇടപെടൽ നമ്മുടെ ഭരണസമിതി എന്ന രീതിയിലും ഉദ്യോഗസ്ഥ തലത്തിലും വലിയ രീതിയിൽ നടന്നു പോകുന്നുണ്ട്. തീർച്ചയായും പൂർത്തീകരണത്തിലേക്ക് എത്തുമ്പോൾ ഈ നാടിനകത്ത് ഏറ്റവും പ്രാധാന്യമുള്ള പദ്ധതികളിലൊന്നായി ഈ ലൈഫ് മിഷനെ മാറ്റുന്നതിന് വേണ്ടി നമുക്ക് സാധിച്ചിട്ടുണ്ട്. ഭവനം എന്നുള്ള സ്വപ്നം വെച്ച് ഈ നാടിനകത്ത് വാടകയ്ക്ക് നിൽക്കുന്ന നിരവധി പേരുള്ള ഒരു സ്ഥലമാണ് ചിറക്കൽ. പട്ടണ ആയതുകൊണ്ട് തന്നെ ഒരുപാട് പേർ വാടകയ്ക്ക് താമസിക്കുന്നവരുണ്ട്. സ്വന്തമായി പൈസ എടുത്ത് ഭൂമിയോ സ്ഥലമോ ഇല്ലാത്ത, അല്ലെങ്കിൽ വീട് വെക്കാൻ പോലും സാധിക്കാത്ത അത്രയും സാമ്പത്തികമായി പുറകോട്ട് നിൽക്കുന്നവരുണ്ട്. അവരെയൊക്കെ കണ്ടെത്തി ലിസ്റ്റിനകത്ത് ഉൾപ്പെട്ട് ചിലർ ഇതിന് അർഹതപ്പെട്ടവരായിരുന്നില്ല. അവരെയൊക്കെ ഇതിൽ നിന്ന് ഒഴിവാക്കി അർഹതപ്പെട്ടവർക്ക് മാത്രം കൊടുക്കുന്നതിന് വേണ്ടിയുള്ള പ്രത്യേക സ്ക്വാഡുകളെ നിയമിച്ചുകൊണ്ട് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ കീഴിൽ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ ചെയർമാനും വി ഒ ഉൾപ്പെടെയുള്ള ഒരു ടീം വർക്ക് പോലും ഇതിൻ്റെ ഭാഗമായി ചെയ്തുകൊണ്ടാണ് ഈ പൂർത്തീകരണത്തിലേക്ക് ചിറക്കൽ എത്തിയിട്ടുള്ളത്. ഇതുപോലെ ഒരുപാട് ക്ഷേമ പ്രവർത്തനങ്ങളുടെ ഭാഗമായി നമ്മൾ ഇനിയും മുന്നോട്ടേക്ക് പോകും എന്നുള്ളതാണ് സൂചിപ്പിക്കാനുള്ളത്. ലൈഫ് മിഷൻ എന്ന് പറയുന്ന പദ്ധതി ഒരിക്കലും നമ്മുടെ നാടിനകത്ത് ഇനിയും ഒരുപാട് വീടില്ലാത്തവർ ഇതിൽ ഈ ഒരു ലിസ്റ്റിനകത്ത് വന്ന് സ്വപ്നങ്ങൾ കാണുന്നവരുണ്ട്. അവരെ കൂടി പൂർണ്ണതയിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയുള്ള ഇടപെടൽ ചിറക്കലിനെ സംബന്ധിച്ചിടത്തോളം മുന്നോട്ടേക്ക് വെക്കും എന്നുള്ളതാണ് സൂചിപ്പിക്കാനുള്ളത്.
എൻ്റെ പേര് അരുൺകുമാർ. ഞാൻ ചിറക്കൽ ഗ്രാമപഞ്ചായത്തിലെ വില്ലേജ് എക്സ്റ്റൻഷൻ ഓഫീസറാണ്.
ലൈഫ് ഭവന പദ്ധതി ഇംപ്ലിമെൻറ്റ് ചെയ്യുന്ന വി ഒ ആണ് ഞാൻ. ചിറക്കൽ ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ച് അർഹരായ ഭവനരഹിതരായ നൂറ്റി നാൽപ്പത്താറ് കുടുംബങ്ങളെയും എഗ്രിമെൻറ്റ് വെപ്പിക്കാൻ കഴിഞ്ഞത് വലിയൊരു സന്തോഷമായി കഴിയുന്നു. അതിൽ നൂറ്റി മുപ്പത്തിനാല് കുടുംബവും ഭവന നിർമ്മാണം പൂർത്തീകരിച്ചു. ബാക്കി പന്ത്രണ്ട് പേര് വിവിധ ഘട്ടങ്ങളിലാണ്. ചിറക്കലിനെ സംബന്ധിച്ച് ഭൂരഹിതരാണ് ഏറ്റവും കൂടുതലായിട്ട് ലിസ്റ്റിൽ ഉൾപ്പെട്ടത്. അതിൽ നാനൂറോളം കുടുംബങ്ങളുണ്ട്. അവർക്ക് കൂടെ എത്രയും പെട്ടെന്ന് സുരക്ഷിതമായ ഭവനം നൽകുക എന്ന ഒരു വലിയൊരു ലക്ഷ്യം ചിറക്കൽ ഗ്രാമപഞ്ചായത്തിന് മുമ്പിലുണ്ട്. അത് എത്രയും പെട്ടെന്ന് നേടിയെടുക്കാൻ വേണ്ടി ഭരണസമിതിയോടൊപ്പം ഉദ്യോഗസ്ഥനെന്ന നിലയിൽ ഞാനും നിന്ന് പ്രവർത്തിക്കുമെന്ന് അറിയിക്കുന്നു.
ലൈഫ് മിഷന് കീഴിൽ ഓരോ വീടുകളും കുടുംബനാഥന്റെ പേരിലാണ് അനുവദിക്കുന്നത്. ജനറൽ വിഭാഗത്തിൽ ഒരു റേഷൻ കാർഡിൽ ഉൾപ്പെട്ടവരെ ഒരു കുടുംബമായി പരിഗണിച്ചാണ് വീട് അനുവദിക്കുന്നത്. പട്ടികജാതി, പട്ടികവർഗം, ഫിഷറീസ് വിഭാഗത്തിൽപ്പെട്ടവർക്ക് ഭാര്യ, ഭർത്താവ്, മക്കൾ എന്നിവർ കുടുംബമായി പരിഗണിച്ചും വീടുകൾ അനുവദിക്കുന്നു. ഓരോ മനുഷ്യർക്കും അടച്ചുറപ്പുള്ള വാസസ്ഥലം യാഥാർത്ഥ്യമാക്കുക എന്ന ലക്ഷ്യവുമായി രണ്ടായിരത്തി പതിനേഴിൽ ആരംഭിച്ച ലൈഫ് മിഷൻ കേരളത്തിലെ എല്ലാ ഭൂരഹിതരായ ഭവനരഹിതർക്കും സ്വന്തമായി സുരക്ഷിത ഭവനങ്ങൾ ലഭ്യമാക്കാനുള്ള ചരിത്ര മുന്നേറ്റമായിരുന്നു. നാളെയെക്കുറിച്ചുള്ള സ്വപ്നങ്ങൾ തകർന്നു വീഴാറായ മേൽക്കൂരയ്ക്കിടയിലൂടെ ചോർന്നൊലിച്ചവരുടെ അതിജീവനത്തിന്റെ മഹാമാതൃക. ചിറക്കലിലെ ഈ വീടുകൾ വെറും കെട്ടിടമല്ല, ആത്മാഭിമാനത്തോടെ ജീവിക്കുവാൻ അവസരമൊരുങ്ങിയ ഒരു ജനതയുടെ അടയാളമാണ്. ഒരു സർക്കാരിന്റെ നിശ്ചയദാർഢ്യത്തിന്റെ നേർസാക്ഷ്യമാണ്. ഒരു പുതിയ കാലത്തിന്റെ തുടക്കമാണ്.